ജോയി സാറേ, ഈ ഈ ആഴ്ച നമ്മൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള വാർത്തകൾ നമ്മൾ എന്നും കാണുകയും വിശകലനം ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് വല്ലാത്ത ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയാണ് ഇത്. നമുക്ക് മാത്രമല്ല, സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസിനും അത് ഞെട്ടലുണ്ടാക്കി, സൂര്യകാന്ത് സാറിന്.
അതെ
ജസ്റ്റിസ് സൂര്യകാന്തിന്റെയും ജസ്റ്റിസ് ജോയ്മാല ബാഗ്ചി അവരൊരു നല്ല കോമ്പിനേഷനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
അടുത്ത കാലത്തെ കേസുകളിലൊക്കെ ഈ ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരുമാണ്, ഒരു നല്ല കോമ്പിനേഷനാണെന്ന് തോന്നുന്നുണ്ട്.
ഉം. അതെ
അപ്പോൾ അവരുടെ മുമ്പിൽ വന്ന ഒരു കേസ്, ആ കേസ് എന്താണെന്ന് വെച്ചാൽ ഈ ആസിഡ് വിക്ടിംസ് ഉണ്ടല്ലോ,
ഉം, ഉം.
നിസാരമായ കാര്യത്തിന് മനുഷ്യന്റെ മേല്, പ്രത്യേകിച്ച് ഇപ്പൊ കാമുകന്മാർ പലപ്പോഴും കാമുകിമാരുടെ പേരിൽ, അല്ലെങ്കിൽ പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ, അവൾ ഇനി അവളുടെ മുഖം പോലും ഭൂമിയിൽ അവശേഷിക്കരുത് എന്ന മട്ടിലാണല്ലോ ഈ മുഖത്ത് ആസിഡ് ഒഴിക്കുക.
അതെ അതെ
അതിനേക്കാളും മാരകമായ ചിലതാണ് അത്ര ആ ആപൽഘട്ടത്തിൽ നിർബന്ധിച്ചിട്ട് ഇവളെ വായിൽ ആസിഡ് ഒഴിച്ച് കുടിപ്പിക്കുക എന്ന് വെച്ചാൽ ആന്തരാവയവങ്ങൾ മുഴുവൻ തകർന്നു പോകുമല്ലോ.
അതെ അതെ
എന്നിട്ട് ഈ ബാഹ്യമായ മാർഗത്തിലൂടെ ഫ്ലൂയിഡൊക്കെ കൊടുത്ത് ഫുഡ് കൊടുത്തൊക്കെ നിലനിൽക്കുന്ന ഈ അത്യന്തം അപകടകരമായ അവസ്ഥ. അത്തരം കേസുകളുടെ അത്തരം കേസുകൾ ഇന്ത്യൻ കോടതിയിൽ കോടതികളിൽ ധാരാളമുണ്ട്.
ഉം, ഉം.
പക്ഷെ ആ കോടതികളുടെ ഒരു ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ് എന്ന് അറിയാൻ ചീഫ് ജസ്റ്റിസിന്റെ അവസരം കിട്ടി. കാരണം ഇത്തരം ഒരു കേസിൽ കേസുമായിട്ട് ഒരു ആക്ടിവിസ്റ്റ് കോടതിയിൽ ചെന്നു. ഷഹീൻ മാലിക് എന്നാണ് അവരുടെ പേര്.
ഉം, ഉം.
ഇപ്പോൾ അവർക്ക് അവർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവർ കോടതിയിൽ ഒരു കേസ് ഉന്നയിച്ചിട്ട് പറഞ്ഞു, ഉന്നയിച്ചുകൊണ്ട് സാക്ഷിയായിട്ട് ചെന്ന, മറ്റൊരു കേസിൽ സാക്ഷിയായിട്ട് ചെന്നാണ്, അവർ ആക്ടിവിസ്റ്റാണ്.
അതെ
അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ ഒരു കാര്യം കൂടി ബോധിപ്പിക്കട്ടെ, ഞാനും ഇത്തരം ഒരു കേസിലെ വിക്ടിമാണ്. അപ്പോൾ കോടതി ആകെ സ്തംഭിച്ചു പോയി. വിക്ടിമാണ്, ഏത് കേസ്, എന്നത്തെ കേസാണ്? അപ്പോൾ പറഞ്ഞു, പതിനാറ് വർഷം മുമ്പായിരുന്നു സാറേ, രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ നേരെ ആസിഡ് എറിഞ്ഞിട്ടാണ് ഈ എൻ്റെ ഈ മുഖം അപ്പോൾ വികൃതമായത് എങ്ങനെയെന്നൊക്കെ ഉള്ള വിചാരണ വന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരോട് ചോദിച്ചു, എന്നിട്ട് നിങ്ങളുടെ അപ്പോൾ ഈ ഡിവിഷൻ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചു, എന്നിട്ട് നിങ്ങളുടെ കേസിലെ കുറ്റവാളിയെ ശിക്ഷിച്ചോ, നിങ്ങൾ വിക്ടിമാണെന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോഴാണ് അവർ പൊട്ടിത്തെറിച്ച് പറഞ്ഞത്, സാറേ എൻ്റെ കേസും ഇതാണ് സ്ഥിതി, ഇപ്പോഴും വിചാരണ പോലും എങ്ങും എത്തിയിട്ടില്ല എന്ന്. അപ്പോൾ ചീഫ് ജസ്റ്റിസ് ഞെട്ടിത്തെറിക്കുകയാണ്. സിക്സ്റ്റീൻ ഇയേഴ്സ് ആലോചിച്ച് നോക്കൂ, പതിനാറ് വർഷം രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഇത്രയും മാരകമായ ഒരു കേസിൽ മറ്റുള്ളവർക്ക് വേണ്ടി പൊരുന്ന ഇവര് കഷ്ടിച്ച് റിക്കവർ ചെയ്ത് വന്ന് തകർന്ന മുഖവും കൊണ്ടാണെങ്കിലും ഈ ഇത്തരം വിക്ടിംസിന്റെ കേസുകൾ ഏറ്റെടുത്ത് കോടതിയിൽ പോകുന്ന ഒരാൾക്ക് പോലും നീതി കിട്ടിയിട്ടില്ല.
അതെ
അങ്ങനെ ഒരു വലിയ മാതൃകാ കഥാപാത്രത്തിന് പോലും, അങ്ങനെ ഒരു ഒരു മനുഷ്യന് പോലും നീതി കിട്ടിയില്ല എന്ന ഞെട്ടല് അവർക്കുണ്ടാക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ബെഞ്ച്, ഈ ഡിവിഷൻ ബെഞ്ച് ആദ്യം വളരെ പെട്ടെന്ന് ഉണരുകയും അവർ ഈ കേസുകളുടെ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയും ചെയ്യുകയാണ്. അവർ പറഞ്ഞു, എനിക്ക് ഇന്ന് അറിയണം, ഇന്നു മുതൽ ഇന്നു മുതൽ നാലാഴ്ചക്കുള്ളിൽ ഇന്ത്യയിലെ മൊത്തം കോടതികളിലും ഇത്തരം എത്ര കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. മറ്റെല്ലാ കേസുകളും നിർത്തിവെച്ചിട്ട് ഈ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യാൻ ഒരു പുതിയ പുതിയ കോടതി തന്നെ സ്ഥാപിക്കാൻ ഞാൻ മുൻകൈ എടുക്കുകയാണ്. അപ്പൊ തുഷാർ മേത്ത, നമ്മുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആവേശപൂർവ്വം എഴുന്നേറ്റ് നിന്ന് വലിയ വലിയ തോതിൽ അതിന് പിന്തുണച്ചു.
അതെ
വേണ്ടതാണ് സാർ, ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ്. ഇപ്പൊ ട്യൂ ഇപ്പൊ ഈ ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നവർ, അങ്ങനെയുള്ള ധാരാളം മനുഷ്യർ, ബെഡ് റിഡൻ ആയിട്ടുള്ള ആളുകൾ, ഈ ഇത്തരം കെട്ടിക്കിടക്കുന്ന ആസിഡ് കേസുകളുടെ കേസുകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ ഹൈക്കോടതികൾക്കും അടിയന്തരമായി നോട്ടീസ് പോയിട്ടുണ്ട്.
അതെ
ഈ എന്താണ് ഇത്തരം കേസുകൾ വിചാരണ തീരാത്തത് എന്ന് എഴുതിത്തരാൻ എല്ലാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരോടും നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുഷാർ മേത്ത പറഞ്ഞത്, ശിക്ഷ ഇവർക്ക് വിചാരണ അതിവേഗം പൂർത്തിയാക്കിയാൽ പോരെ സർ, മാതൃകാപരമായി ഒരിക്കലും ഇനി ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാത്ത ശിക്ഷ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പുതിയ സംഭവവികാസമാണ്. ഏറ്റവും ഒടുവിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇത് ഷെയിമാണ്, ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ ഷെയിമാണ്, ലജ്ജാകരമാണ്. വേറൊന്ന് പറഞ്ഞത്, നമ്മുടെ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ ഡെമോ ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ഒരു മെഷീനറി എന്ന നിലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സിസ്റ്റങ്ങൾക്കും മോക്കറിയാണ്, ഇത് അങ്ങേയറ്റത് അപഹാസ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് തന്നെ നമ്മുടെ കോടതികളുടെ ഒരു നടത്തിപ്പിനെ കുറിച്ച് വിലപിക്കേണ്ടി വന്നു.
അതെ അതെ
ഇത് സത്യത്തിൽ ആസിഡ് കേസുകൾക്ക് മാത്രം ബാധകമല്ലല്ലോ സർ.
അല്ലല്ല, എല്ലാത്തിനും.
ഇന്ത്യയിലെ വൈകുന്ന നീതി ഒരു പ്രധാനപ്പെട്ട നീതിയാണല്ലോ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ എപ്പോഴും പറയാറില്ലേ, justice delayed is justice denied എന്ന് പറയാറുണ്ടല്ലോ.
അതെ, justice denied. അതെ
malayalam ത്തിലെ പുസ്തകമുണ്ട്, ആനന്ദിന്റെ വിഖ്യാതമായ പുസ്തകം സാർ, ഗോവർദ്ധന്റെ യാത്രകൾ.
അതെ അതെ
വൈകുന്ന നീതി അനീതിയാണെന്ന് പ്രഖ്യാപിക്കുന്ന പുസ്തകമാണ്. ആനന്ദ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതെ
പക്ഷെ അദ്ദേഹത്തോട് ചോദിച്ചാലും അത് ഒരു ഒരു ആയുഷ് കാലത്ത് നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു അനീതിക്ക് നമ്മുടെ ജീവിതകാലത്ത് പ്രതിവിധി കിട്ടിയില്ലെങ്കിൽ, പരിഹാരം ഉണ്ടായില്ലെങ്കിൽ എന്തിനീ നീതിന്യായ കോടതികൾ എന്ന ചോദ്യം ആ നിഷേധിക്കപ്പെടുകയാണ്.
അവിടെ നീതി നീതി തന്നെ നിഷേധിക്കപ്പെടുകയാണ്.
ഈ ചോദ്യത്തിലേക്കാണ് ആസിഡ് കേസുകളുടെയും ഒരു ഒരു ചിത്രം നമ്മളെ എത്തിക്കുന്നത്. ഇത്തരം കേസുകൾ ധാരാളമായിട്ട് വിചാരണ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യാനും ധാരാളം കേസുകളിൽ ഈ മനസ്സ് മനസ്സ് നിറഞ്ഞ് കാണാനും ഒക്കെ അവസരം കിട്ടിയ ഒരാളെന്ന നിലയിൽ, malayalam ത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ജ്യോതിർഘോഷ് എങ്ങനെയാണ് ഈ സുപ്രീം കോടതിയുടെ നിരീക്ഷണം കാണുന്നത്?
എനിക്കത് മാഷിത് പറഞ്ഞപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്, എനിക്കന്ന് എനിക്ക് തോന്നുന്നു എൺപതുകളുടെ അവസാനമാണെന്ന് തോന്നുന്നു.
ആ
തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു വളരെ ഉന്നതമായ ഒരു കുടുംബത്തിലെ ഒരു അതിസുന്ദരിയായ ഒരു സ്ത്രീ, വിവാഹിതയാണ്, വലിയ കുടുംബത്തിലാണ്. നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
മനസ്സിലാവും.
അപ്പോൾ അവരിതുപോലൊരു ആസിഡ് ആക്രമണത്തിന് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്, എനിക്കന്ന് എൻ്റെ ഇരുപതുകളിലുമാണ്.
ആ
അപ്പോൾ നമ്മൾ ഈ ആസ് ഞാൻ മാതൃഭൂമിയിലായിരുന്നു, അത് തിരുവനന്തപുരത്തായിരുന്നു.
അന്ന് മാതൃഭൂമിയിലാണോ? ആ
അപ്പോൾ ഈ ആസിഡ് ആക്രമണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളല്ല, ഒരിക്കലും കണ്ടിട്ടില്ല സാധനം.
ഓ
അപ്പം ഞാൻ അന്ന് ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ഇപ്പം ജനറൽ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല. ഇവരാണെങ്കിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ, അവരും ഈ പറഞ്ഞതുപോലെ ഒരു late twenties or early thirties ഇത്രയേ ഉള്ളൂ. ഇതിന് ഈ സ്ത്രീയുടെ മുഖത്ത് ഇങ്ങനെ ആസിഡ് ഒഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സ്ത്രീയുടെ ഈ ആ ഒരു പൊള്ളലിനെ അതിജീവിച്ചുകൊണ്ട് ആ മുഖത്തിങ്ങനെ കിടക്കുകയാണ് അവർ, പൊള്ളിരിക്കും, മുഖത്ത് മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവര് എഴുന്നേറ്റ് നിന്ന് ഇവര് തന്നെ ഇവരുടെ കഥ പറയുകയാണ് പൊള്ളലേറ്റതിൻ്റെ പിറ്റേ ദിവസം.
ഓ
ഞാൻ ആലോചിച്ച് നോക്കിയത് അവരുടെ മുഖ കണ്ടു തിട്ടാൻ കഴിയില്ലെന്ന് മാത്രമല്ല, എനിക്ക് എനിക്ക് അന്നേരം തോന്നിയ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എത്രയോ വർഷങ്ങളായിരിക്കുന്നു, അവരുടെ മുഖത്തെ പൊള്ളലിനേക്കാൾ കൂടുതൽ പൊള്ളൽ മനസ്സിലാണ്.
പക്ഷെ കണ്ടു നിൽക്കാൻ കഴിയില്ലല്ലേ, ഭീകരമായിരിക്കും. മനസ്സിലാണ്, അതിഭീകരമാണ്
അവരുടെ മുഖത്തെ പൊള്ളൽ അവർ അറിയുന്നില്ല എന്നുള്ള തോന്നൽ ഒരു ഒരു ഘട്ടത്തിൽ വെച്ചിട്ട്. അപ്പോൾ അത് ഒരു വലിയ വലിയ ഹിസ്റ്ററിയാണ് സാധനം അത്. അപ്പൊ അത് അതാണ് എൻ്റെ മുമ്പിൽ പെട്ടെന്ന് മാഷിത് പറഞ്ഞപ്പം എൻ്റെ കയ്യിലേക്ക് ഓർമ്മ വന്ന സംഗതി.
ഓർമ്മ വന്നത്.
അതിനുശേഷം തന്നെ ഇപ്പൊ ഈ അടുത്ത സമീപകാലം എങ്കിലും ഇത് മറ്റേ നമ്മൾ ബോംബെയിലോ അതല്ലെങ്കിൽ ഡൽഹിയിലോ ഒക്കെ ഉള്ളതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നോർത്ത് ഇന്ത്യയിലാണത് കൂടുതൽ ഈ ആസിഡ് ആക്രമണങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരുന്നത്. അതേപോലെ നമ്മുടെ കേരളത്തിലൊക്കെ വളരെ വിരളമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അത് വീണ്ടും പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ പ്രണയം നശ ഇല്ലാണ്ടായി പോകുമ്പോഴുള്ള ഒരു പകയുടെ ഭാഗമായിട്ട് കാമുകന്മാർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്.
അതെ അതെ.
അപ്പൊ ഇത്തരം മാഷി പറഞ്ഞ ഈ കേസുകളിൽ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും സ്ത്രീകളുമാണ്.
ഓ സ്ത്രീകളാണ് ഇരകൾ മഹാഭൂരിപക്ഷം.
ഈ സ്ത്രീകളാണ് ഇരകളുണ്ടാവുന്നത്. അപ്പൊ ഈ ഇവിടുത്തെ ഈ പറഞ്ഞ ഈ ഷഹീൻ, അതെ അതെ, ഈ ഷഹീൻ മാലിക് എന്ന് പറഞ്ഞ സ്ത്രീ അവര് പോലും അക്സെപ്റ്റ് ചെയ്തു.
അവർക്കാണല്ലോ മുഖം ആവശ്യമുള്ളത്.
കാരണം ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ ഇങ്ങനെയാണ്.
അതെ അതെ
അവർക്ക് പോലും ഒരു, അതുകൊണ്ടാണ് അവർ പറ അവര് ഒരു സാധാരണഗതിയിലാണ് പറഞ്ഞത്, എൻ്റെ കേസും ഇങ്ങനെ ഇത്രയും വർഷമായിട്ട് നീതി പതിനാറ് വർഷം കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഇന്ത്യയിലെ ഇത് ഒരു പൊതുവായ ഒരു അവസ്ഥയാണ്. അതിനകത്ത് ആസിഡ് കേസ് ഇപ്പം തീർച്ചയായിട്ടും ഈ സ്ത്രീകൾ ഉൾപ്പെടുന്ന കേസാണെന്ന് അവർ നീതി കൊടുക്കണമെന്നുള്ളത് പ്രത്യേക രീതിയിൽ എടുത്ത് ഏറ്റെടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇതിനേക്കാൾ ഉപരി എത്രയെത്ര കേസുകൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ കേന്ദ്ര സർക്കാർ പോലും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഈ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ നീതി നിഷേധമാണ്. അതേപോലെ പതിനാറും ഇരുപതും വർഷമായിട്ട് വിചാരണ നേരിട നേരിടാതെ ജയിലുകളിൽ കിടക്കുന്ന ഇതെല്ലാം കോടതിക്ക് അറിയാവുന്ന സംഗതികളാണ് അല്ലേ?
അതെ അതെ. ആനന്ദ് പറയുന്നൊരു ഉദാഹരണമുണ്ട്. സാർ, എനിക്ക് ഞാൻ ഞാൻ ഗോവർദ്ധന്റെ യാത്രകൾ വായിച്ച് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ പറയും, ഒരു ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരിയെ കടത്തി തട്ടിക്കൊണ്ടു പോകുന്നു, പ്രണയിച്ച് പരസ്പരം തട്ടി, രണ്ട് അന്യജാതിക്കാരാണ്.
അതെ അതെ
അത് രക്ഷിതാക്കൾ കേസ് കൊടുക്കുന്നു, പെണ്ണിന്റെ രക്ഷിതാക്കൾ കേസ് കൊടുക്കുന്നു, കോടതി കയറുന്നു, ഇവർക്ക് ഇപ്പം മുറ പോലെ കോടതിയിൽ ഹാജരാകുന്നു, അതങ്ങനെ വിചാരണ നീണ്ടുപോകുന്നു, കേസ് ഒടുവിൽ കേസ് വിധിയാവുന്നു. വിധിയാകുമ്പോൾ ഈ തട്ടിക്കൊണ്ടുപോയ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നാണ് ചെറിയൊരു കൊല കാലാവധിയുള്ളൂ. പോലീസ് വരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്യാൻ. അപ്പോൾ വീടിന്റെ ഉമ്മറത്ത് ഇന്നയാളുടെ വീടല്ലേ, അതെ എന്ന് പറഞ്ഞു. എന്നാ എവിടെ അദ്ദേഹം, ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മറത്തിരുന്ന ചെറുപ്പക്കാരന് വിളിയാണ് അപ്പൂപ്പാ എന്നാണ് വിളി. മനസ്സിലായോ?
അതെ അതെ
എത്ര കാലം കഴിഞ്ഞിട്ടായിരിക്കും ആലോചിക്കുക, മക്കളും മക്കളുടെ മക്കളുമായി ആ ബന്ധത്തിൽ.
മക്കളും ഒക്കെ കഴിഞ്ഞു.
എന്നിട്ട് ഈ കല്യാണം, ഇവന്റെ അമ്മൂമ്മയെ കല്യാണം കഴിച്ച കുറ്റത്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകും.
അതെ അതെ അറസ്റ്റ് ചെയ്യാൻ വരുന്നത്.
എത്ര അത് പരി അത് തമാശയാണെങ്കിൽ പോലും സാറ് പറഞ്ഞു, സാറ് അത് ഭീകരമായൊരു ഒരു അനുഭവം.
അല്ല, അത് തമാശ അല്ലത്. കാര്യം ഇവിടെ ചെറിയൊരു കേസ് ഒന്ന് ഡിസ്പോസ്ഡ് ആയി കിട്ടണമെങ്കിൽ, ഇപ്പൊ ഒരു ചെറിയൊരു വാടക ഇഷ്യൂ ഉള്ള ഒരു കേസാണെങ്കിൽ kerala ത്തില് ഇപ്പൊ നിലവിലുള്ള അവസ്ഥ ഒരു പത്ത് ഇരുപത് വർഷമെങ്കിലും എടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാളുടെ ഒരു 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 ജനറേഷന്റെ ടൈമാണ് ട്വന്റി ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
ഒരു കുട്ടി ജനിച്ച് ഇരുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവൻ പുരുഷനായി മാറുക അല്ലെങ്കിൽ സ്ത്രീയായി മാറുകയാണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ജനറേഷന്റെ ടൈം എടുക്കും ഒരു ചെറിയ കേസ് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഓഹ്,
അപ്പൊ ഈ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു നമ്മുടെ രാഷ്ട്രീയക്കാർ ഇപ്പൊ നമ്മുടെ പാർലമെന്റിലൊക്കെ ഇത് ഉന്നയിക്കേണ്ട വിഷയമാണ്. കാരണം ഇത്രയും നീതി നിഷേധം എത്രയോ ഇതിനകത്ത് എത്രയോ പേര് നിര നിരപരാധികളുണ്ടാവും. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന, വിചാരണ കാത്ത് കിടക്കുന്നത് ഇപ്പൊ ആരും കുറ്റവാളികളല്ലല്ലോ വിചാരണ കാത്ത് കിടക്കുന്നവര്, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവർക്ക് അല്ലല്ല അല്ല അല്ല മാത്രമല്ല അവർ ജീവിതകാലം മുഴുവൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണ്.
ശിക്ഷ അനുഭവിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അടുത്ത സമീപത്ത് kerala ത്തിലെ പുറത്തിറങ്ങിയ ഒരു ഒരു വ്യക്തി, അത് അദ്ദേഹത്തിന്റെ പിന്നെ ഈ അടുത്ത കാലത്ത് ഞാനത് കണ്ടാണ്, ഒരു പ്രൊഫസറാണെന്ന് തോന്നുന്നു. അദ്ദേഹം എത്രയോ വർഷം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങി വരുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം നിരപരാധിയാണെന്ന്.
ആ ശരിയാ ശരിയാണ്. ഒരു ഒരു സ്ത്രീ പീഡന കേസോ അല്ലേ, ഒരു കോളേജിലെ കോളേജിലെ ഇടുക്കിയിലെ എങ്ങാണ്ടൊരു കോളേജിലെ ഞാൻ കണ്ടു കണ്ടു ശരിയാ,
സ്ത്രീ പീഡന കേസില് കോതമ കോളേജിലെ പ്രൊഫസർ, ഇടുക്കിയിലെ കണ്ടൊരു കോളേജിലെ പ്രൊഫസർ. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അത്രയും നാൾ അദ്ദേഹത്തിന്റെ കുടുംബം കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ അനുഭവിച്ച അപമാനം, ഇദ്ദേഹത്തിന്റെ ജീവിതം, ഇദ്ദേഹത്തിന്റെ ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് തിരിച്ചു കിട്ടത്തില്ലല്ലോ, ഇല്ലേ?
സത്യമാണ്. ഇല്ല ഇല്ല, ഒരിക്കലും കിട്ടൂല.
ഇപ്പൊ ഒരു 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 ഫോർട്ടീസ് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ തേർട്ടീസ് ടു ഫിഫ്റ്റി, ഒരു പത്ത് പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും നിർണായകമായ പീരീഡാണ്. പുറത്തിറങ്ങിയിട്ട് പിന്നെ എത്ര കോമ്പൻസേഷൻ കിട്ടിയാലും ആ പോയ കാലം തിരിച്ചു കിട്ടത്തില്ല, ഒരു ജീവിതമാണ് നശിക്കുന്നത്.
ഇല്ല ഇല്ല,
അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ ഇപ്പം നമ്മുടെ ഈ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ സംവിധാനത്തിന്റെ മുമ്പിൽ കെട്ടിക്കിടക്കും എന്നുള്ളതാണ്. അപ്പൊ അത് ഈ പുതിയ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞ നമ്മുടെ ഇപ്പോഴത്തെ Technology ഇത്രയും വളരെ ഈ ആധുനികവും ഈ പറഞ്ഞ പോലെ ഡി എ ഐയും ഡിജിറ്റലും ഒക്കെ ആയ സ്ഥിതിക്ക് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഇത് പരമാവധി എത്രയും പെട്ടെന്ന് അതൊരു അജണ്ടയാക്കി എടുത്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും സമയത്തിന് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് അനീതിയാണ്. തീർച്ചയായിട്ടും വേറെ ഒന്നും.
അനീതിയാണ് സാധനം അത്.
സത്യത്തിൽ നമ്മുടെ നീതി നീതിയുടെ മുഖത്ത് ആസിഡ് ആക്രമണത്തെക്കാൾ മാരകമായ ആക്രമണമാണ് ഈ വൈകി കിട്ടുന്ന നീതി, അല്ലേ?
തീർച്ചയായും വൈകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ ഈ കേസുകളെ കാണേണ്ടത്. ഏതായാലും നമ്മളെക്കാൾ വലിയ ഞെട്ടല് ഇപ്പോഴും ഞെട്ടാൻ മറന്നുപോയിട്ടില്ലാത്ത ചിലർ നമ്മുടെ നീതിപീഠത്തിന്റെ തലപ്പത്തുണ്ട്.
സുപ്രീം നീതി ഉണ്ടെന്ന വലിയൊരു വലിയൊരു ആശ്വാസം തീർച്ചയായിട്ടും.
അനുഗ്രഹമാണ് സത്യത്തിൽ, അല്ലേ? സൂര്യകാന്ത് ഞെട്ടിത്തെറിച്ചാണ് പറയുന്നത്, ഇത് ഷെയിമാണ്, ഞാനിരിക്കുന്ന നീതിപീഠത്തിന് ഷെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ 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 ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അദ്ദേഹം കുറച്ച് സമയമായിട്ടുള്ളെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സാന്നി ആ സാന്നിധ്യം ഒരു ഒരു ആ ജീവൻ നൽകുന്നുണ്ട്.
അതെ അതെ, ഒരു മനുഷ്യപ്പറ്റുള്ള ഇന്ത്യൻ നീതിപീഠത്തിന് ഒരു ജീവൻ നൽകുന്നുണ്ട് അല്ലേ? ഒരു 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 ചൈതന്യമുണ്ട്.
അതായത് അതെ ചൈതന്യം, അതായത് ഒരു ഹൃദയം വേണമെന്നുള്ള ധാരണയുണ്ടല്ലോ.
അതെ, ആ ആ വാക്കിൽ നമ്മുടെയൊക്കെ നെഞ്ചു പിടക്കുന്നുണ്ടല്ലോ സത്യത്തിൽ.
അതെ അതെ തീർച്ചയായിട്ടും
ആ ഒരു തീർച്ചയായിട്ടും അത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ് ഇന്ത്യയിലെ നീതിപീഠത്തിനല്ലേ? ആസിഡ് കേസുകൾ ആസിഡ് കേസുകൾക്ക് മാത്രമല്ല, ഈ സാറ് പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും ഇങ്ങനെ നീതി കാത്ത് കിടക്കുന്ന നോവുന്ന അനേകം മനുഷ്യരുണ്ടല്ലോ.
അതെ തീർച്ചയായിട്ടും ആസിഡ് കേസുകൾ
ആ മനുഷ്യരുടെ ഹൃദയവേദന കാണാൻ ഇദ്ദേഹത്തിന് സാധിക്കണം.
പിന്നെ മാത്രമല്ല ഈ ഇതിനേക്കാൾ ഉപരി ഈ ചില വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ട് കിടക്കുന്നത് ചിലരുടെ ജീവിതങ്ങളിങ്ങനെ അനന്തമായിട്ട് ഇങ്ങനെ പോവുകയാണ് കേസായിരിക്കും.
ഉം കള്ളക്കേസായിരിക്കും ചിലപ്പോ, പക്ഷെ പെട്ടുപോവുകയാണ് അല്ലേ?
അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അതൊരു പൊളിറ്റിക്കൽ അജണ്ടയായി മാറേണ്ടതാണ്.
തീർച്ചയായിട്ടും ആ ഒരു അജണ്ടയായിട്ട് എടുക്കണം, ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറണം ഈ വൈകുന്ന നീതി, അല്ലേ?
അജണ്ട എടുക്കേണ്ടതാണ്, രാഷ്ട്രീയ അജണ്ടയായി മാറേണ്ട സാധനം. അതെ അതെ
തീർച്ചയായിട്ടും ഇത് തീർച്ചയായും നമ്മുടെ പ്രേക്ഷകർക്ക് മാത്രമല്ല, നീതിയിൽ താല്പര്യമുള്ള എല്ലാ മനുഷ്യരോടും നമ്മൾ നമ്മൾ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ വിലാപം, അദ്ദേഹത്തിന്റെ നൊമ്പരം എല്ലാവരുടെയും നൊമ്പരമായി മാറുകയാണ്.
അതെ അതെ അതെ
എല്ലാവരും അത് ഏറ്റുവാങ്ങും.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റി ഏറ്റെടുക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയത്തിലേക്കും വരേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.